എല്ലാവർക്കും എന്നെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡോ ആന്റണിയാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ ചോദിക്കും, യൂണിറ്റിയിൽ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ, ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. ഞാൻ ഇടയ്ക്കൊക്കെ പറഞ്ഞു, ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സ്റ്റോക്ക് ഹാൻഡിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്. ബേസിക്കലി നമ്മൾ ഹോൾസെയിലേഴ്സും കൂടിയാണ്. കേരളത്തിന്റെ എല്ലാ മേഖലകളിലേക്ക് അങ്ങോളം ഇങ്ങോളം മെറ്റീരിയൽ ഹോൾസെയിലായിട്ട് സപ്ലൈ ചെയ്യുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാരണം ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്. പലരും എന്നോട് ചോദിച്ചു, നിങ്ങളുടെ സ്റ്റോക്ക് ഉണ്ടോ, സ്റ്റോക്ക് എങ്ങനെയാണ്? അപ്പോൾ ഏത് ഓഫർ പറയുമ്പോഴും ഈ സ്റ്റോക്കിന്റെ പിൻബലത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ കൊടുക്കാൻ സാധിക്കാവുന്ന ഓഫർ മാത്രമാണ് യൂണിറ്റിയിൽ പറയാറുള്ളൂ. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ആ പ്രോഡക്റ്റ് ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിലും നമ്മൾ ചെയ്യാറില്ല. കാരണം ഉള്ള സ്റ്റോക്കിന്റെ കൃത്യമായ അവൈലബിലിറ്റി അതേ സ്ഥലത്ത് നമ്മുടെ ഷോറൂമിൽ തന്നെ നമ്മൾ കൃത്യമായി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഒരുപാട് ഗോഡൗൺസ് ഉണ്ട്. അതിലൊരു ഗോഡൗൺ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണാനേ കാണാൻ പറ്റും, ഇതൊക്കെ നമ്മുടെ വാഹനങ്ങളാണ്. ഏകദേശം 17ഓളം വാഹനങ്ങൾ നമുക്ക് ഡെലിവറിക്കായിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു ക്ലീൻ ആയിട്ടുള്ള നമ്മുടെ ഒരു ഗോഡൗൺ ആണ്. ഇതുപോലെ നമുക്ക് ഒട്ടനവധി ഗോഡൗൺ ഉണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇതിലെല്ലാ ബ്രാൻഡ്സും ഉണ്ട്. ഇപ്പോൾ യൂണിറ്റ് ചെയ്യുന്നത് Johnson, Kajaria, RAK, Nitco, Somany, Simpolo, ഈ പറയുന്ന എല്ലാ ബ്രാൻഡും യൂണിറ്റി ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൊമാനി എന്ന് പറയുമ്പോൾ ഡ്യൂറോഗ്രസ് എന്ന് പറയുന്ന സീരീസിലാണ് സൊമാനി വരുന്നത്. കജാരിയിൽ തന്നെ ഗ്രസ്റ്റെക് ഡിവിഷനാണ് നമ്മൾ കൂടുതലായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലെ RAKയുടെ എൻറ്റയർ ഡിവിഷൻ നമ്മൾ കൈകാര്യം ചെയ്യുന്നു. ജോൺസന്റെ GVT division നമ്മൾ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാ കമ്പനിയുടെയും എല്ലാ ഡിസൈനും യൂണിറ്റിൽ സ്റ്റോക്ക് ചെയ്യുക എന്നുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ അഡ്ഹസീവിൽ നമ്മുടെ കയ്യിൽ എല്ലാം ഉണ്ട്. വെബർ ഉണ്ട്, അതുപോലെ തന്നെ ബാളുണ്ട്, പിന്നെ റോഫ് ഉണ്ട്, എല്ലാ മെറ്റീരിയലും അഡ്ഹസീവ് സെക്ടറിൽ നമുക്ക് സ്റ്റോക്ക് ഉള്ളതാണ്. അതുപോലെ സാനിറ്ററി വെയറിൽ നമുക്ക് ജോൺസൺ ഉണ്ട്, RAK ഉണ്ട്, ഹിൻഡ്വെയർ ഉണ്ട്, അതുപോലെ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ഉണ്ട്, ഗ്രോഹ ഉണ്ട്, നമ്മുടെ ഓൺ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ ടൈൽസിലായാലും സാനിറ്ററി വെയറിലായാലും നമ്മുടെ ഓൺ ബ്രാൻഡ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു സ്റ്റോക്ക് ഇത് നമ്മുടെ ഒരു ഗോഡൗൺ ആണ്. അതുപോലെ ഗ്രാനൈറ്റിന് സെപ്പറേറ്റ് യാർഡ് നമുക്ക് വേറെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് കാണാവുന്നതാണ്.